നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്. Two types of questions. Yes, W H questions and yes or no questions. Correct answer. അതിന് നമുക്ക് ഡബ്ല്യു എച്ചിനെ വേണമെങ്കിൽ ഇൻഫോർമേറ്റീവ് ക്വസ്റ്റ്യൻസ് പറയാം. ഇൻഫോർമേറ്റീവ് ക്വസ്റ്റ്യൻസ്, ഇൻഫോർമേഷൻ ഗ്യാദർ ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് ക്വസ്റ്റ്യൻസും ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ കൺഫർമേറ്റീവ് ക്വസ്റ്റ്യൻസ്. കൺഫർമേറ്റീവ് ക്വസ്റ്റ്യൻസ് എന്തുകൊണ്ടാണ് ഇതിന് ഇൻഫോർമേഷൻ കൺഫർമേഷൻ എന്ന് പറയുന്നത് നോക്കാം. ഇൻഫോർമേറ്റീവ് ക്വസ്റ്റ്യൻസിന് അകത്തുനിന്ന് ഒരു ഇൻഫോർമേഷൻ നമുക്ക് കിട്ടും. ഉദാഹരണം, ഞാനിപ്പോൾ പേര് ചോദിക്കുവാണ്, May I know your name, അല്ലെങ്കിൽ could you please tell me your name, what is the time, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അതിനകത്തൊരു പുതിയ ഇൻഫോർമേഷനാണ് കിട്ടുന്നത്. Okay, where is your house, so how long have you been waiting here, ഇങ്ങനെ ചോദിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പുതിയൊരു ഇൻഫോർമേഷൻ കിട്ടും. ഇതിനെ വേറെ ഒരു വാക്കിലൂടെ അറിയപ്പെടാവുന്നുണ്ട്. ഇത് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയും, ഓപ്പൺ എൻഡ് ക്വസ്റ്റ്യൻ. പക്ഷേ കൺഫോർമേറ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പുതിയ ഇൻഫോർമേഷൻ ഒന്നും കിട്ടത്തില്ല, നേരെ മറിച്ച് ഒരു കൺഫർമേഷൻ, അതേ അല്ലെങ്കിൽ അല്ല എന്ന് പറയുന്ന എസ് ഓർ നോ എന്ന് പറയുന്ന ടൈപ്പിലാണ് ഇത് പോകുന്നത്, കൺഫർമേറ്റീവ് ക്വസ്റ്റ്യൻസ്. സോ ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് നമുക്ക് ഫോം ചെയ്യുന്നത് നോക്കാം. നമുക്കിതിൻ്റെ സിമ്പിളായിട്ടുള്ള ഫോം, സിമ്പിളായിട്ടുള്ള ഈ കൺഫോർമേറ്റീവിനെ നമുക്ക് യെസ് ഓർ നോ എന്നും യെസ് ഓർ നോ എന്നും ഇൻഫോർമേറ്റീവിനെ നമുക്ക് ഡബ്ല്യു എച്ച് എന്നും വിളിക്കാം ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷിൽ ഇൻഫോർമേഷൻ ചോദിക്കുകയാണെങ്കിൽ ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒ വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ how are you എന്ന് ചോദിച്ചാലും അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എച്ച് വെച്ച് തുടങ്ങിയാലും കുഴപ്പമില്ല, പുതിയൊരു ഇൻഫോർമേഷൻ അവിടെ കിട്ടും. She is writing, അവൾ എഴുതുകയാണ് എന്നൊരു കാര്യം ഇംഗ്ലീഷിൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ യെസ് ഓർ നോ ചോദ്യം അനുസരിച്ചിട്ട് അത് എഴുതുകയാണോ എന്ന് വേണം നമുക്ക് വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അവൾ എഴുതുകയാണെന്ന് ഒരു സെന്റൻസ് പറഞ്ഞാൽ എഴുതുകയാണോ എന്ന് വേണം ചോദിക്കാൻ യെസ് ഓർ നോയിൽ. അതെങ്ങനെ ചോദിക്കും? ഈ ഈസിനെ ഇടത്തോട്ട് ഇടുക, വളരെ സിമ്പിളാണ്. ഈ ഈസിനെ ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്തുള്ളത്. Is she writing, വളരെ ബേസിക് ആയിട്ടുള്ള പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. Is she writing, അവൾ എഴുതുകയാണോ?
എഴുതുകയാണ്, അവൾ എഴുതുകയാണോ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ they are playing, അവർ കളിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ചോദ്യം വരുന്നത് are they playing, കളിക്കുകയാണോ? She is writing a novel എന്നൊരു സെന്റൻസ് പറയുമ്പോൾ ഇതിനകത്ത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ് ആക്കുകയെങ്കിൽ ഇതിനകത്ത് എന്ത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആക്കി മാറ്റണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഉദാഹരണത്തിന് എനിക്ക് ഈ നോവലാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ ഈ നോവലിനെ ഞാൻ ഇല്ലാതാക്കുവാണ്. നോവൽ ഇല്ല എനിക്കവിടെ. ഓക്കെ, അപ്പൊ നോവൽ ഇല്ല എങ്കിൽ നോവൽ ഇല്ല എങ്കിൽ നോവലിന് പകരം അവിടെ എന്ത് ക്വസ്റ്റ്യൻ വേർഡ് വയ്ക്കും? വെന്നാണോ വൈ ആണോ? നോവൽ ഒരു വസ്തുവാണ്. അപ്പോൾ നോവലിന് പകരം അവിടെ എനിക്ക് വാട്ട് വയ്ക്കും. ഓക്കെ, വാട്ടാണ് ഈ നോവൽ, വാട്ടാണ് നോവൽ വെച്ചു. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള റൂൾസ് എല്ലാം അതുപോലെ തന്നെ ഈസ് തിരിഞ്ഞു വരും. What is she writing? Answer novel കിട്ടും. എന്താണ് അവൾ എഴുതുന്നത് കണ്ടോ? ഇനി എനിക്ക് അതിന് പകരം ഷീ ആണ് എനിക്ക് വേണ്ടതെങ്കിൽ ഷീനെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാൽ, she cut ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിയാണ്. വ്യക്തിയുടെ ക്വസ്റ്റ്യൻ വേർഡ് ഏതാണ്? Who. Okay Jobin. So who is writing a novel? Okay, is coming from Patna. അദ്ദേഹം പട്നയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പട്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ എന്ത് വരും? പട്നയ്ക്ക് പകരം എന്ത് ഉപയോഗിക്കാൻ പറ്റും? വെയർ ഉപയോഗിക്കാൻ പറ്റും. Where is he coming from? Where is he coming from? ആണെങ്കിൽ who is ഉപയോഗിച്ച് നമുക്ക് എഴുതാം. Who is coming from Patna. So this is how we make questions. ഇങ്ങനെയാണ് ഇതിന്റെ അടിസ്ഥാനം ട്രിക്ക്. ഇതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത്രയൊന്നും ആലോചിക്കാനുള്ള സമയം കിട്ടത്തില്ല. ഇത് എങ്ങനെയാണ് നിങ്ങൾ വരുന്നത് പിടികിട്ടിയല്ലോ. ഏതൊരു സെന്റൻസിനും നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആക്കി മാറ്റണമെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ ഏത് വേർഡാണ് ഒമിറ്റ് ചെയ്ത് കളയുന്നത് അതിന് തത്തുല്യമായിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ് അവിടെ ചേർക്കുക. പിന്നീട് ഓക്സിലറി ഷിഫ്റ്റ് ചെയ്ത് ലെഫ്റ്റിലോട്ട് ഇടുക. ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും കടുംകെട്ടി ഗ്രാമറിനകത്ത് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി കുറച്ചുകൂടെ ടഫായിട്ടുള്ള ഒരു കാര്യം നോക്കാം. ഇതൊക്കെ സിമ്പിൾ എക്സാമ്പിൾസ് ആയിരുന്നു. കുറച്ച് ടഫായിട്ടുള്ള എക്സാമ്പിൾ നോക്കാം. She completed her graduation in two thousand eighteen. She completed her graduation in two thousand eighteen. നോക്കിയോ, ഇതിനെ ക്വസ്റ്റ്യൻ ആക്കാൻ പോവാണ്. എപ്പോഴാണ് അവൾ കംപ്ലീറ്റ് ചെയ്തതെന്ന് ചോദിക്കണം എനിക്ക്. ഇവിടെ ഇത് ചോദിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ ഓക്സിലറി ഒന്നും കാണുന്നില്ല, ഉണ്ടോ? പ്രത്യക്ഷത്തിൽ ഓക്സിലറി കാണുന്നില്ല. അപ്പൊ ഇവിടെ ഈ കംപ്ലീറ്റഡിനകത്തൊരു ഓക്സിലറി ഉണ്ട്. ഈ ഇ ഡി എന്ന് പറഞ്ഞാൽ ഡിഡ് ആണ്. ഓക്കെ, അപ്പൊ she completed her graduation in two thousand twenty എന്ന് പറഞ്ഞ ആ സെന്റൻസിനെ ശരിക്കും നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ ഡിഡിനെ പുറത്തെടുത്തുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. She did complete her graduation in two thousand eighteen. ഇത് രണ്ടും ഒന്നാണ്. She completed എന്ന് പറയുന്നത് തന്നെയാണ് she did completed, sorry she did complete. പിന്നെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ചില വ്യക്തികൾ ഈ she did completed എന്ന് പറയും, അത് തെറ്റാണ്. ഡിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റേ വരാൻ പാടുള്ളൂ. ഓക്കെ, അതിനകത്തൊരു ഇതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതില് വെന്നാണ് എനിക്ക് വേണ്ട, വർഷമാണ് എനിക്ക് വേണ്ടതെങ്കിൽ ആദ്യം ഞാൻ വർഷത്തിന് പകരം വെൻ എഴുതുന്നു. When when എഴുതിയിട്ട് പിന്നെ ഡിഡ് ആണ് ഇടത്തോട്ട് നീങ്ങുന്നത്. When did she complete her graduation? When did she complete her graduation കേട്ടോ. So when did you meet him? എപ്പോഴാണ് അവനെ കണ്ടുമുട്ടിയത്? So what did you write yesterday? നീ ഇന്നലെ എന്താ എഴുതിയത്? ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഇങ്ങനെയാണ്. അതായത് കംപ്ലീറ്റഡ്, റോട്ട്, വെന്റ് എന്നൊക്കെ പറയണത് ഡിഡ് ചേർന്ന് വരുന്ന വാക്കുകളാണ്. അതുകൊണ്ടാണ് അതിന് കഴിഞ്ഞു പോയ മീനിങ് വരുന്നത്. ഓക്കെ, ഇതൊക്കെ ടെൻസ് ആണ്, പക്ഷെ നമ്മൾ ടെൻസിലോട്ടൊന്നും പോകണ്ട, നിങ്ങൾ സിമ്പിളായിട്ട് നോക്കിയാൽ മതി. കംപ്ലീറ്റഡ് കഴിഞ്ഞു പോയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ ഡിഡ് ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഡിഡിന്റെ അർത്ഥം എന്താണ്? ചെയ്തു. ചെയ്തു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ചെയ്യുക എന്ന പ്രവൃത്തി ചെയ്തു, കംപ്ലീറ്റഡ്. എഴുതുക എന്ന പ്രവൃത്തി ചെയ്തു, എഴുതി. പാടുക എന്ന പ്രവൃത്തി ചെയ്തു, പാടി. ഉദാഹരണത്തിന് he sang romantic song. ഇവിടെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? ഈ സാങ്ങിനെ എങ്ങനെ നമുക്ക് രണ്ടായിട്ട് മുറിക്കാം? He did sing. He sang എന്ന് പറഞ്ഞാൽ he did sing. He did sing a romantic song. ഇനി നമുക്ക് സിമ്പിളാണ്. അവൻ എന്താണ് പാടിയത് എന്ന് ചോദിക്കണമെങ്കിൽ എങ്ങനെ എഴുതാം? റൊമാൻറ്റിക് സോങ് എന്നത് വാട്ടാണ്, എന്ത് പാടി എന്നുള്ള. അപ്പോൾ what did he sing? അവൻ എന്താണ് പാടിയത്? What did he sing? What did he sing? അവൻ എന്താണ് പാടിയത്? ഓക്കെ, പിന്നെ ഇതിൽ ഹൂ വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. ഹൂ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. ഹൂ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൂവിന്റെ കൂടെ നമ്മൾ പൊതുവെ ഈ സ്പ്ലിറ്റ് അങ്ങനെ എഴുതാറില്ല. Who Sang എന്ന് തന്നെ പറയും, who did Singh എന്ന് പറയാറില്ല. Who sang a romantic song. You learned how to make uh, yes or no questions. You learned how to make uh, W H questions.